ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സ്ഥാപക ദിനവും മെയ് ദിനാചരണവും തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് മണി ചെറുതുരുത്തി ഉദ്ഘാടനം ചെയ്തു. കെ ജെ യു ചേലക്കര മേഖലാ സെക്രട്ടറി സജി കിള്ളിമംഗലം അധ്യക്ഷത വഹിച്ചു.
കെ ജെ യു സിന്ദാബാദ്, കെ ജെ യു സിന്ദാബാദ്.
നമ്മളെ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സ്ഥാപക ദിനമാണ് മെയ് ഒന്ന്. അതുപോലെ തന്നെ തൊഴിലാളി ദിനം കൂടിയാണ് മെയ് ഒന്ന് പറയുന്നത്. തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം മാധ്യമപ്രവർത്തകർ തൊഴിലാളികൾ തന്നെയാണ്. നമ്മളെല്ലാം പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു തൊഴി- തൊഴിലാളികൾ കൂടിയാണ്. നമ്മളുടെ പല കാര്യങ്ങളും പല ഏഹ്, ഈ വരുന്ന ഉം, നി- നിരന്തരം മാറി മാറി വരുന്ന ഭരണ അധികാരികളുടെ അടുത്ത് നമ്മൾ നമ്മളുടെ ഏഹ്, വിഷമങ്ങളും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും അത് ഇന്നേ വരെ ഒരു സാഹചര്യമായിട്ട് വന്നിട്ടില്ല. കാരണം നമുക്ക് മെയിനായിട്ട് ആവശ്യപ്പെട്ട് നമുക്ക് ക്ഷേമനിധി നടപ്പാക്കണമെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇന്നേ വരെ ക്ഷേമനിധി ഈ വരുന്ന മാറി വരുന്ന ഭരണകർത്താക്കൾ ചെയ്യുന്നില്ല എന്നൊരു ഖേദകരം നമ്മളെല്ലാം ദുഃഖത്തിലാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ അങ്ങനെ ആയാൽ പോരാ, ഭരണാധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണം. ഞങ്ങളും ഒരു സാധാരണക്കാരനായ ഒരു തൊഴിലാളികൾ തന്നെയാണ്. ഇപ്പോൾ ലോട്ടറി വിൽക്കുന്ന ആളുകൾക്കടക്കം ക്ഷേമനിധി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും മറ്റു എല്ലാ ആളുകളുടെ എല്ലാം ന്യൂസുകൾ നമ്മൾ കൈകാര്യം ചെയ്യുന്ന നമ്മളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഇന്നേ വരെ ക്ഷേമനിധിയെ പറ്റിയിട്ട് നമ്മൾ നിരന്തരം പറയുന്നുണ്ടെങ്കിലും ഇന്നേ വരെ അത് ഏഹ് നമ്മളെ നടപ്പിലാക്കാൻ ഈ അധികാരികൾ എത്തിയിട്ടില്ല എന്നൊരു ഖേദകരമായ സത്യം കൂടി ഇതിൽ ഉണർത്തുകയാണ്.
തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം മൊയ്തീൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. വിപിക്സ് ചേലക്കര, ധന്യ മണികണ്ഠൻ, വി മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.